ഫ്രീ ടൈമിൽ ഇങ്ങനെ സ്റ്റാഫ് റൂമിൽ ഇരുന്നപ്പോഴാണ് തൊട്ടടുത്ത് ടീച്ചേഴ്സ് ഭയങ്കര ഡിസ്കഷനേ. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, നാളെയാണ് ഞങ്ങളുടെ സ്കൂളിലെ ആനുവൽ ഡേ. അപ്പോൾ ഇവർക്ക് ഒരു ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്, അതായത് ഒരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ. അപ്പോൾ അതിനുള്ള പ്രോപ്പർട്ടീസൊക്കെ അവരിങ്ങനെ എടുത്തൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഓൾറെഡി ഡാൻസൊക്കെ സെറ്റായിട്ടുണ്ട്, കുട്ടികളെ അത് നന്നായിട്ട് പഠിപ്പിച്ചു, ഒരുപാട് തവണ അത് സ്റ്റേജിൽ പ്രാക്ടീസ് കൊടുത്തു. അപ്പോൾ ആ ഭാഗമൊക്കെ ഓക്കെ ആയി. ഇനിയിപ്പോൾ ഈ പ്രോപ്പർട്ടീസും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു കലം, ഒരു അടുപ്പ്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഡാൻസിൻ്റെ ഭാഗമാണ് കേട്ടോ. ചിലപ്പം തോന്നും നിങ്ങൾ ഈ ടീച്ചേഴ്സ് എന്താ ഇവിടെ പൊങ്കാല ഇടാൻ പോവാണോന്ന്. ആക്ച്വലി ഈ ടീച്ചർ ഇപ്പോൾ ഇതാണ് ചോദിച്ചത്, പായസം വയ്ക്കുവാണെങ്കിൽ എനിക്കൂടെ തരണേന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഈ കലത്തിലും ഈ അടുപ്പയിലും ഒക്കെ ചെറിയ ചെറിയ പണി ചെയ്യാനുണ്ട് കേട്ടോ. അതായത് അതിൽ കുറച്ച് ഡിസൈൻസ് ഒക്കെ കൊടുക്കുക, അപ്പോൾ ആ ഡാൻസിന് മാച്ച് ആകുന്ന വിധത്തിലേ അത് ചെയ്തുകൊണ്ടിരിക്കുക അവർ.
ഐഡിയാസ് കില്ലാടി തന്നെ. നമ്മളെടുത്താണ് അല്ല, അത് സെറ്റ് എന്താ പറഞ്ഞത്? അതാണ് സെറ്റിന്റെ സെറ്റ്.
പിന്നെ പതിവ് പോലെ ഒരു കോഫി കുടിക്കാൻ പോയി. അത് മാത്രമല്ല ഡാൻസിൻ്റെ തന്നെ വേറെ കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമായിരുന്നു. ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പുഴു, എൻ്റെ തലയിൽ വീഴാതിരുന്ന കാര്യമായി. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ തെറ്റി. ഇത് പല കളറിലുണ്ട് കേട്ടോ, പിങ്കുണ്ട്, വൈറ്റുണ്ട്. നല്ല രസമാണ് ഇത് നിൽക്കുന്ന കാണാൻ. ഇങ്ങനെ തിങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത്. പിന്നൊരു കാര്യം കേട്ടോ, അതുപോലെ ഇതിനെ പരിപാലിക്കുന്നുണ്ട്. ഭയങ്കര കെയർ കൊടുത്ത് തന്നെയാണ് ഈ ചെടികളൊക്കെ ഇവിടെ നോക്കുന്നത്. കണ്ടോ. ഇതിനിടയ്ക്ക് അതിലേ പോയാൽ ഞങ്ങളുടെ ജൂബി സാറ്, PT സാറാണേ. സാറും പിന്നെ ഞങ്ങളുടെ അടുത്ത് വന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ടാണ് പോയത്. സാറ് നേരെ ഗ്രൗണ്ടിലേക്ക് പോകാൻ വന്ന വരവാ. അതേ വേറൊരാൾ പാഞ്ഞു പോകുന്നുണ്ടോ, കോഫി കുടിക്കാനുള്ള ഓട്ടമാണ്. കോഫി മേടിച്ചുകൊണ്ട് ഇതാ ഇപ്പം വരാമെന്ന് പറഞ്ഞാണ് ആ പോകുന്നത്. അങ്ങനെ ആളെത്തി. ഞാൻ നേരത്തെയുള്ള എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചൂട് കോഫി കുടിക്കുക എന്ന് പറയുന്നൊരു വല്ലാത്ത ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അത് കിട്ടുന്നതൊരു ഭയങ്കര ആശ്വാസമാണ്. ഇത് ഞങ്ങളുടെ ബാൻഡ് മാസ്റ്ററാണ് ആ പോകുന്നത് കേട്ടോ, ഡെന്നിസ് സാർ. പിന്നെ അങ്ങനെ ഏകദേശം ബെല്ലടിക്കാറായപ്പോൾ നേരെ സ്റ്റാഫ് റൂമിലേക്ക് പോയി. ഇനിയിപ്പം വേറെ ക്ലാസ്സിലേക്ക് പോകണമല്ലോ. അവിടെ ചെന്നപ്പം നമ്മുടെ ദേവി ടീച്ചർ ഇങ്ങനെ വളരെ ബിസിയായി വളരെ കാര്യമായിട്ട് നോട്ട്സ് നോക്കിക്കൊണ്ടിരിക്കുക, not correction നടത്തിക്കൊണ്ടിരിക്കുക. പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യുക, not correction നടത്തുക, ടെസ്റ്റ് പേപ്പർ നടത്തുക, ഇതൊക്കെ നമ്മുടെ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ അതും ക്ലിയറായിട്ട് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ 2 മണിയായപ്പോഴേക്കും സ്കൂൾ വിട്ട് ഞാൻ പോകാനായിട്ട് ഇറങ്ങി. താഴെ എത്തിയപ്പോഴേ നമ്മുടെ 2-3 കുട്ടികൾ അവിടെ കിടന്ന് കറങ്ങുന്നു.
ക്ലാസ് എല്ലാം തുറന്നിരുന്നാൽ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ എടുത്ത് ഇന്ന് തന്നെ ഞാൻ ഫാദറിനെ കാണിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി ഓടിയതാണ്. പിന്നെ ഞാൻ വണ്ടിയുടെ അടുത്ത് വന്നപ്പോഴേ സജ്ജു മിസ് പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ടീച്ചറിനോടും ബൈ ഒക്കെ പറഞ്ഞ് ഞാനും ഇറങ്ങി.